ഈ സീസണിൽ പോകുന്നതിൽ കുറച്ചു പേരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ആര് പോയാലും അവന്റെ ജീവിതം എന്റെ എന്റെ സ്പെഷ്യൽ സ്ട്രാറ്റജി ആയിരുന്നു.
പ്രഡിക്ഷൻ ഉണ്ടോ?
ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ലവ് സ്ട്രാറ്റജി അടിക്കും. പക്ഷേ പോണം,
മിഥുൻ ചേട്ടൻ പോയി കഴിഞ്ഞാൽ എന്ത് സ്ട്രാറ്റജി ആയിരിക്കും എടുക്കുന്നത്? ഇത്തവണ ബിഗ് ബോസിൽ ആര് പോകും എന്ന് എന്തെങ്കിലും ഒരു പ്രഡിക്ഷൻ ഉണ്ടോ?
ആര് പോയാലും അവന്റെ ജീവിതം രക്ഷപ്പെടും. എന്ത് സംശയം എന്താ?
ഇല്ല, ഇഷ്ടപ്പെടും.
ആ, എന്നെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ്. ഞാൻ ബിഗ് ബോസിൽ പോകുന്നത് വരെ എന്നെ തിരുവനന്തപുരം സർക്കിളിലുള്ള മലയാളികൾക്കാണ് അറിയാമായിരുന്നത്.
ആ,
അത് കഴിഞ്ഞപ്പോഴാണ് ഗ്ലോബൽ മലയാളികളിലേക്ക് എത്തിയത്. പലരും പറയും ഈ ബിഗ് ബോസിലൊന്നും പോരുത്, ഭയങ്കര പ്രശ്നം. അങ്ങനല്ല, ഒരവസരം വന്നാൽ ലൈഫിൽ ഒരിക്കൽ മാത്രം വരുന്ന അവസരമാണ്, ഉറപ്പായിട്ടും പോകണം. അതിനകത്തുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് മെസ്സേജ് ചെയ്താൽ നിനക്ക് പോണോ?
എനിക്കൊരിക്കൽ ഓഫർ വന്നതാ, പിന്നെ ഞാൻ പോയില്ല.
അതെ, അതെന്താ പോത്തെ?
വർക്ക് വർക്കും കാര്യങ്ങളും ഒരു വർക്ക് ചെയ്തോണ്ടിരിക്കുകയല്ലേ, അപ്പൊ അത് പാതി വഴി വെച്ചിട്ട് പോകണം ശരിയല്ല. അപ്പൊ നമുക്ക് ഇനി അവസരങ്ങൾ വരും.
പക്ഷേ പോണം.
മിഥുൻ ചേട്ടൻ പോയി കഴിഞ്ഞാൽ എന്ത് സ്ട്രാറ്റജി ആയിരിക്കും എടുക്കുന്നത്?
ആദ്യം അവിടെ എത്തട്ടെ, പിന്നെ സ്ട്രാറ്റജി നോക്കാം.
ഏ ഇവനെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ലവ് സ്ട്രാറ്റജി അടിക്കും.
പക്ഷേ
അങ്ങനെയാണല്ലേ അവർ ഓരോ സീസണിൽ ഈ പറഞ്ഞ ലവ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്.
അതെ അതെ, ഒരു റൊമാൻറ്റിക് ട്രാക്ക് എപ്പോഴും കാണുമല്ലോ.
അത് നമ്മള് തയ്യാറായില്ലെങ്കിലും അവരാ ട്രാക്ക് ഏതെങ്കിലും തരത്തിൽ തയ്യാറാകും.
അതെ
ലാലേട്ടനൊക്കെ വീക്കെൻഡിൽ വന്നെന്ന് പറയുന്ന കേട്ടിട്ടില്ലേ, മോനെ നിനക്കെന്തോ അവളോടൊരു ചെറിയ
അതെ, ചെറിയ അല്ലെ, ഒരു സ്പാർക്ക് ഇല്ലെങ്കിൽ അവിടെ ഒരു സ്പാർക്ക് ഇട്ട് തരികയാണ് അവര്. ഇല്ലാത്ത സ്പാർക്ക് ഉണ്ടാക്കും.
പക്ഷേ രസമാണ് രസമാണത് ഈ പറഞ്ഞാല്. പിന്നെ ഇതുവരെയുള്ള പിന്നെ സീസൺസ് നോക്കിയാലുവേ ഇതിനകത്ത് നമുക്ക് ലവ് സ്ട്രാറ്റജി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഇഷ്ടമാണ് ഇല്ലേ?
അതെ,
നമുക്ക് എത്രയോ പിന്നെ ബന്ധങ്ങൾ, പേളിമാണിയുടെയൊക്കെ മലയാളി എത്രയോ ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ്.
പക്ഷെ ആ ഒരു പ്രാവശ്യം എന്താണ് ഈ ചക്ക വീണ് മുയല് ചായെന്ന് പറഞ്ഞ പോലെ ഈ ഇപ്പ- അതെ ആ.
അതിനുശേഷവും മുയലൊക്കെ ചത്തിട്ടുണ്ട്. നിങ്ങളത് ആഘോഷിച്ചില്ല എന്നേ തോന്നുന്നു.
ആ അതെ.
എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. എത്രയോ മുയൽ പിന്നെയും ചത്തു.
പക്ഷെ അവിടുന്ന് പ്രണയം പൂവിട്ടതുപോലെ തന്നെ പ്രണയമായിട്ട് ചെന്ന ആളുകൾ അത് കൊഴിച്ചും വിട്ടു. അതാണ് ഏറ്റവും വലിയ ഒരു സങ്കടകരമായ കാര്യം.
എനിക്ക് തോന്നുന്നു ആ സിനാരിയോ എന്ന് പറയുന്ന പരസ്പരം തിരിച്ചറിയപ്പെടലും സൊസൈറ്റി നമ്മളെ വിലയിരുത്തലും ഒക്കെ ആയിട്ടൊക്കെ ഒരു ജഡ്ജ്മെന്റ് നടക്കുന്നുണ്ട്. ചിലരത് പാസ് ഔട്ട് ചെയ്യും. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കുന്ന എനിക്കറിഞ്ഞൂടെ. ചിലരാ വലിയ എക്സാം പാസ്സാവും, ചിലരാ എക്സാം തോറ്റു. പക്ഷെ അതിനകത്തുനിന്ന് ഉണ്ടാകുന്ന ബന്ധങ്ങളുണ്ടല്ലോ. അപ്പൊ അഞ്ചു വർഷമായി നമ്മുടെ സീസൺ കഴിഞ്ഞിട്ട് ആ ബന്ധങ്ങൾ ഭയങ്കരമായിട്ട് നിലനിൽക്കുക. ശത്രുതയാണെങ്കിലും പിന്നെ അതിനകത്ത് നമ്മൾ ഏതൊക്കെ തരത്തിൽ കണ്ടെങ്കിലും ആ ആ അതെ ആ മാത്രമല്ല നമുക്ക് ഈ അതിനൊരു ടൈമുണ്ട്, ഞാൻ മറന്നുപോയി.
പക്ഷെ പുറത്തിറങ്ങുമ്പോ അതൊരു തമാശയാണ് എല്ലാവർക്കും. പിന്നെ ഒരൊറ്റ ഒരു ഫീൽ മാത്രമേ ഉള്ളൂ.
പിന്നെ സൈക്കോളജിക്കലി നമ്മൾ കുറെ മനുഷ്യർ ഒരുമിച്ച് സർവൈവ് ചെയ്യുന്ന ഒരു ഏരിയയിൽ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആത്മബന്ധം, ആ ആത്മബന്ധത്തിന്റെ ഒരു സുഖമുണ്ട്.
ആ അതെ
അതെല്ലാ കണ്ടസ്റ്റൻസും തമ്മിലുണ്ടെന്ന് തോന്നുന്നു.
ശരി, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇക്കയുടെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? പെട്ടെന്ന് കുറെ അറിഞ്ഞുകൂടാത്ത ആളുകൾക്കിടയിൽ കുറച്ച് നാളുകൾ പോയി താമസിച്ചപ്പോ?
അല്ല, എന്റെ സീസണിൽ എല്ലാവരും അത്യാവശ്യം അറിയാവുന്നവരായിരുന്നു. ഏതെങ്കിലുമൊക്കെ തരത്തിൽ നമുക്കറിയാവുന്ന ടീമുകളാണ് ആ സീസണിലുണ്ടായിരുന്നത്.
അതെ
പ്രത്യേകിച്ച് കോവിഡിന്റെ ടൈമും കൂടിയായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന സീസണിലൊക്കെ നമുക്കറിയാം ഏതെങ്കിലും തരത്തിൽ ഈ പത്തിരുപത്തിനാല് വർഷത്തെ മാധ്യമ പ്രവർത്തനം വഴി ഏതെങ്കിലും തരത്തിൽ അറിയാവുന്നവരായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാം നല്ല ടീമുകളായിരുന്നു. പിന്നെ അതിനകത്ത് നിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായി ഫൈറ്റ് ചെയ്ത് പറ്റും, ഇല്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും എന്നത് വരുമല്ലോ.
അതെ, സർവൈവൽ ഇതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സർവൈവ് ചെയ്ത് ആര് അവസാനം വരെ നിൽക്കും, അതാണ്.
അപ്പൊ നിങ്ങൾ അപ്പൊ അപ്പൊ ഇവർ ചോദിക്കും, പിന്നെ നിങ്ങൾ ഫൈറ്റ് ചെയ്യാൻ പോയിട്ട് കട്ടിലും സോഫയിലും ആയിട്ട് കിടന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ. തൊണ്ണൂറ്റാറ് ദിവസം ഞാൻ അവിടെ നിന്ന് കട്ട ഫൈറ്റ് ചെയ്തത്. എന്റെ എന്റെ സ്പെഷ്യൽ സ്ട്രാറ്റജി ആയിരുന്നു സോഫ സ്ട്രാറ്റജി.
അല്ല അല്ല, ഒരു കാര്യമുണ്ട് ഇക്ക, ഇത് ഒരു ദിവസത്തെ ഫുൾ കണ്ടന്റ് അവർക്ക് ഇഷ്ടമുള്ള കണ്ടന്റ്സ്, അവർ കണ്ടന്റ് ഉണ്ടെന്ന് തോന്നുന്ന മാത്രമേ അവർ എഡിറ്റ് ചെയ്തിരുന്നുള്ളൂ.
നമ്മൾ സത്യം മറന്നിരിക്കുവായിരുന്നത്.
ഒരു മണിക്കൂർ കൊണ്ട് ഒരു ദിവസത്തെ കംപ്ലീറ്റ് എപ്പിസോഡ് കാണാൻ പറ്റത്തില്ല. അല്ല, അവിടെ ഒരു ദിവസം നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പുറത്തറിയാൻ പറ്റത്തില്ല.
അല്ല, നമ്മുടെ സീസണിന് ശേഷം twenty four into seven live ഒക്കെ വന്നു.
ഇവര്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്, അത് ഓൾറെഡി ആ സമയം മുതലുണ്ട്. ഞാൻ ഇരുന്ന് ലൈവായിട്ട് കണ്ടിട്ടുള്ളതാ പല ഹോട്ട്സ്റ്റാർ.
ഓ, അങ്ങനെ അതാണ് നീ പോവാത്തെ.
അല്ലല്ല, എനിക്കൊരിക്കൽ വന്നിട്ടുള്ള കേട്ടോ സെക്കൻഡ് സീസണിൽ, അതായത് നമ്മളെ വീണ ചേച്ചി, ആര്യ ബെടായി ഇവരൊക്കെ ഉണ്ടായിരുന്ന സീസണിൽ എനിക്ക് ഇന്റർവ്യൂവിന് പോയതാ. പക്ഷെ നമ്മള് ടെലിവിഷൻ ക്രിക്കറ്റ് ലീഗ് ഉണ്ടല്ലോ, എല്ലാ വർഷവും ഇവിടെ പൂഞ്ഞപ്പുര ഗ്രൗണ്ടിൽ, അത് കളിച്ച് ശബ്ദമെല്ലാം പോയി, പനി പനി ആയില്ല, ശബ്ദമെല്ലാം പോയി, ഒരു ചുമയും ബാക്കി ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷൻ.
അതെ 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 അതെ.
ആ സമയത്ത് ഇന്റർവ്യൂവിന് ഞാൻ പോയിട്ടില്ല. ഇവിടെ നമ്മളെ പുളിയർക്കോണം ഓഫീസിൽ പോയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു അവിടെ അവരെ ഹെൽത്ത് കണ്ടീഷൻ കൂടെ നോക്കുമല്ലോ, അതനുസരിച്ചല്ലേ കയറുന്നത്.
ഹെൽത്ത് കണ്ടീഷൻ മാത്രമല്ല, നമ്മളെ ഇവർ കാര്യമായിട്ട് പഠിച്ചിട്ടൊക്കെ ആയിരിക്കുമല്ലോ വിളിക്കുന്നത്.
അതെ.
ഈ സീസണിലേക്ക് പോകുന്ന ഒരുപാട് പേര് ഒരുപാട് പേര് കഴിഞ്ഞ സീസണിൽ പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും നിനക്ക് മെസ്സേജ് ഇട്ടാണോ പോകുന്നതെന്ന് ചോദിച്ചു. ഈ സീസണിൽ പോകുന്നതിൽ കുറച്ച് പേരൊക്കെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. All the best.